കയ്യിൽ മരുന്നുമായി യുവ സംവിധായക വിധു വിൻസെന്റ് പ്രശ്നമാകുമോ? ഏയ്, അതിപ്പോ ശരിയാകും. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിൽ ജഗദീഷ് മുകേഷിനോട് പ്രശ്നമാകുമോ എന്ന് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞതാണ് ഇത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. കയ്യിൽ നല്ല മരുന്നുണ്ട്, അത് ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്ത് സിനിമയാക്കാനുള്ള കഴിവുമുണ്ട് നമ്മുടെ യുവ സംവിധായക വിധു വിൻസെന്റിന്. അവരിതാ അത് തെളിയിച്ചിരിക്കുന്നു. മാൻഹോൾ എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന അവാർഡും വിധു എല്ലാവരെയും കടത്തിവെട്ടി നേടി. 15 വർഷമായിട്ട് അവർ ദൃശ്യമാധ്യമ രംഗത്ത് സജീവമാണ്. എന്തിന് ഒരു cinema സംവിധാനം ചെയ്തെന്ന് ചോദിച്ചാൽ വ്യക്തമായി ഒരു ഉത്തരം പറയാൻ കഴിയില്ലെങ്കിലും വിധു പറയും, ചുറ്റുപാടുകളിൽ നടക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്ന വിഷയത്തെ സിനിമയാക്കുക, അതിലൂടെ ആ കാര്യത്തെ പൊതുധാരയിലെത്തിക്കുക. cinema ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇവൾക്കെന്തറിയാം, എത്രയായാലും പെണ്ണല്ലേ എന്നൊരു ചിന്ത ചില സാർമാർക്കുണ്ടായിരുന്നുവെന്നും വെറും 18 ലക്ഷം രൂപ മുടക്കിയാണ് മാൻഹോളിന്റെ പണി തീർത്തതെന്നും വിധു പറയുന്നു. പകുതി കാശ് ഡാഡി കൊടുത്തപ്പോൾ കുറച്ചു കാശ് സുഹൃത്തുക്കളും കടം കൊടുത്തത്രേ. മാധ്യമരംഗത്ത് ആൺസുഹൃത്തുക്കളുമായുള്ള കൈത്തയക്കും മെയ്വഴക്കും ഇവിടെ വിധുവിനെ നന്നായി തുണച്ചു. പിടിച്ചു നിൽക്കാനും ഇടിച്ചു നിൽക്കാനും പ്രാപ്തി തന്നതും ആൺ സഹപ്രവർത്തകരോടൊത്തുള്ള ജോലിയിൽ നിന്നും കിട്ടിയ അനുഭവ സമ്പത്താണെന്നും യുവ സംവിധായക പറയുന്നു. ഈ ചിത്രത്തിന് IFFKയിലേക്ക് നോമിനേഷനും മികച്ച സംവിധായകയ്ക്കുള്ള അവാർഡും ലഭിച്ചു. അതോടെ വിധു വിൻസെന്റും താരമായി. അതെ, കയ്യിൽ മരുന്നുണ്ട്. അതുകൊണ്ടാണ് വിധുവിന് ചുറ്റുപാടും ശ്രദ്ധിക്കാനും അതിൽ നിന്ന് എല്ലാം മെനയുവാനും അത് മറ്റുള്ളവരെ കാണിക്കാൻ സിനിമയാക്കാൻ കഴിയുന്നതും. ഞങ്ങൾ അംഗീകരിക്കുന്നു വിധു. സമകാലീന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാൻ, കണ്ണു തുറപ്പിക്കാൻ താങ്കൾക്ക് ഇനിയും കഴിയട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.